This news is brought you by
Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.
ഡൽഹിയിൽ നടക്കുന്ന റിപ്പബ്ലിക് ദിന പരേഡിൽ കേന്ദ്ര സർക്കാരിന്റെ വിശിഷ്ടാതിഥികളായി പങ്കെടുക്കാൻ അവസരം ലഭിച്ച ചെറുപുഴ സ്വദേശിനികൾക്ക് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ആദരം നൽകി. കെ വി ബിന്ദു, എലിസബത്ത് ജോർജ് എന്നിവരെയാണ് ചെറുപുഴ പഞ്ചായത്ത് ഭരണസമിതി ആദരിച്ചത്. ജനുവരി ഇരുപത്തി ആറിന് രാജ്യതലസ്ഥാനത്ത് നടക്കുന്ന ചടങ്ങുകളിൽ പങ്കെടുക്കാൻ മലയോര മേഖലയ്ക്ക് ലഭിച്ച അപൂർവ അംഗീകാരമാണിത്. ചെറുപുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ലൈസമ്മ പനക്കൽ, വൈസ് പ്രസിഡന്റ് സതീശൻ കാർത്തികപ്പള്ളി എന്നിവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ലീന മാങ്കോട്ടിൽ, പഞ്ചായത്ത് അംഗങ്ങളായ പ്രിൻസ് വെള്ളക്കട, അനീഷ് ആന്റണി, പ്രവീൺ ഗേഡി എന്നിവർ പങ്കെടുത്തു.
രാജ്യം എഴുപത്തിയേഴാമത് റിപ്പബ്ലിക് ദിനം ആഘോഷിക്കുമ്പോൾ രാഷ്ട്രപതിയുടെ പ്രത്യേക ക്ഷണം സ്വീകരിച്ചിരിക്കുന്നത് നമ്മുടെ ചെറുപുഴ ഗ്രാമപഞ്ചായത്തിലെ എലിസബത്ത്, ബിന്ദു എന്ന് പറയുന്ന നമ്മുടെ രണ്ട് സഹോദരിമാർക്കാണ്. നമുക്ക് എന്തുകൊണ്ട് അഭിമാനിക്കാം? നമ്മുടെ പഞ്ചായത്തിന്റെ പേര് അവിടെ നിലനിർത്തുന്നത് നിലനിർത്താൻ സാധിച്ച ഇവർക്കാണ്. ഇത്രയേറെ യന്ത്രവൽക്കരണ രാജ്യത്ത് ഇത്രയേറെ യന്ത്രവൽക്കരണം നടക്കുമ്പോഴും തൻ്റെ അധ്വാനം കൊണ്ട്, ജീവിതം കൊണ്ട് ജീവിതം നെയ്തു തീർക്കുന്ന ഇവർക്ക് എല്ലാവിധ മംഗളങ്ങളും ഈ അവസരത്തിൽ ആശംസിക്കുകയാണ്. നമ്മുടെ നാടിന് ഇതൊരു അഭിമാനകരമായ നിമിഷമാണ്. എല്ലാവർക്കും രാഷ്ട്രപതിയുടെ ക്ഷണം സ്വീകരിക്കുക എന്നുള്ള എന്നുള്ളത് ഏറ്റവും അഭിനന്ദനീയമായ കാര്യമാണ്. എന്നാൽ ആ ഭാഗ്യം ലഭിച്ചിരിക്കുന്ന ഇന്ന് നമ്മുടെ ഗ്രാമത്തിലെ ഈ രണ്ട് സഹോദരിമാർക്കാണ്. ഇവർക്ക് ഇവരുടെ യാത്രയിൽ ഭരണസമിതിയുടെയും ചെറുപുഴ നാട്ടിലെ എല്ലാവരുടെയും എല്ലാവിധ ഐശ്വര്യങ്ങളും മംഗളങ്ങളും ഈ അവസരത്തിൽ ആശംസിക്കുന്നു.
നമുക്കെല്ലാം വളരെ ആഹ്ലാദവും സന്തോഷം തരുന്ന രീതിയിൽ ഈ രാജ്യത്തിൻ്റെ പരമോന്നമ പരമോന്നതമായ ചടങ്ങിൽ നമ്മുടെ പഞ്ചായത്തിൽ നിന്നും രണ്ട് ഈ ഖാദി മേഖലയിൽ വർക്ക് ചെയ്യുന്ന രണ്ട് സഹോദരിമാർക്ക് പ്രധാനമന്ത്രിയുടെ ഇടപെടൽ മൂലം അതിലൂടെ ക്ഷണം ലഭിച്ചിരിക്കുകയാണ്. ശ്രീമതി കെ വി ബിന്ദുവും ശ്രീമതി എലിസബത്ത് ജോർജും നമ്മുടെ പഞ്ചായത്തിന് വളരെ അഭിമാനകരമായ നേട്ടമാണ്. ഇവിടെ ചെറുപുഴ പഞ്ചായത്തിൽ നിന്ന് രണ്ട് സഹോദരിമാർ ആ ചടങ്ങിൽ പങ്കെടുക്കുകയാണ്. ഇവിടെ സൂചിപ്പിച്ച പോലെ പയ്യന്നൂർ ഖാദിയുടെ കീഴിൽ പ്ര- കീഴിൽ വരുന്ന ഈ സ്ഥാപനം പ്രധാനമന്ത്രിയുടെ കേരള സന്ദർശനവുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന് ലഭിച്ച സമ്മാനം മനില ട്രിപ്പിൾ ട്രിപ്പ് അല്ലേ, മനില ട്രിപ്പിൾ ഷർട്ട്, അദ്ദേഹം അത് വളരെ ഇഷ്ടപ്പെടുകയും അത് രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ചർച്ചയാവുകയും ചെയ്തു എന്ന് പറയുന്നത് നമ്മുടെ ഖാദി മേഖലയ്ക്ക് വളരെ അഭിമാനകരമാണ്. അതുകൊണ്ട് തന്നെ പയ്യന്നൂർ ഏഹ്, ഖാദി മേഖല, പയ്യന്നൂർ ഖാദി രാജ്യാന്തര ശ്രദ്ധ നേടുന്ന ഒരു രാ- സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. നമുക്ക് നാടിന് വളരെ അഭിമാനകരമാണ്. ചെറുപുഴ പഞ്ചായത്ത് എന്നും ഈ സഹോദരിമാരോടൊപ്പം ഈ പ്ര- ഈ സംരംഭമായിട്ടുണ്ടാകും എന്ന് മാത്രം ഈ അവസരത്തിൽ ഉറപ്പ് നൽകുന്നതാണ്.
ഉള്ള എലിസബത്ത് ചേച്ചിയും ബിന്ദു ചേച്ചിയും നമ്മുടെ എഴുപത്താറാമത് റിപ്പബ്ലിക് പരേഡിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട്, അത് നമ്മുടെ രാജ്യത്തിൻ്റെ ക്ഷണം സ്വീകരിച്ചുകൊണ്ട് പങ്കെടുക്കാൻ വേണ്ടിയിട്ട് ഡൽഹിയിലേക്ക് പോകാൻ വേണ്ടിയിരിക്കുന്നു. നമുക്കറിയാം, വസ്ത്ര സംസ്കാര രംഗത്ത് ഖാദി, നമ്മുടെ നാടിൻ്റെ പ്രതീകമായിട്ടുള്ള ഖാദി എപ്പോഴും അഭിമാനകരമായിട്ടുള്ള ഒന്നാണ്. ഇവരുടേതായിട്ടുള്ള കഴിവുകൾ കൊണ്ട് നെയ്തെടുത്തിട്ടുള്ള വസ്ത്ര രംഗം നമ്മുടെ പ്രധാനപ്പെട്ട പ്രധാനമന്ത്രി കാണുകയും അദ്ദേഹം അത് പ്രൊമോട്ട് ചെയ്ത് അത് ഉണ്ടാക്കിയിട്ടുള്ള ആളുകളെ പരിചയപ്പെടുകയും ഇങ്ങനെ ഒരു ചടങ്ങിലേക്ക് ക്ഷണിക്കുകയും ചെയ്തത് നമ്മുടെ നാടിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ അഭിമാനകരമായിട്ടുള്ള നിമിഷമാണ്. കാരണം ഒരു പക്ഷേ കണ്ണൂർ ജില്ലയിൽ തന്നെ ഒരുപാട് പഞ്ചായത്തുകൾ ഉണ്ടെങ്കിലും ആ ഭാഗ്യം ലഭിച്ചത് നമുക്കാണ്. അത് നമ്മുടെ സഹോദരിമാരിലൂടെയാണ് നമുക്ക് ഇങ്ങോട്ട് നേടിത്തന്നിട്ടുള്ളത്. ഇതുവഴി ഈ നാടും ഈ പഞ്ചായത്തും ഈ രാജ്യത്തിൻ്റെ തലത്തിലേക്ക് സുവർണ ലിപികളായി എഴുതപ്പെടാൻ വേണ്ടി ചാർത്തിത്തന്ന ഇവർക്ക് എല്ലാവിധ ആശംസകളും നേർന്നു. തുടർന്നങ്ങോട്ട് ഖാദി രംഗത്ത് വിപ്ലവകരമായിട്ടുള്ള നേട്ടങ്ങൾ കുറിക്കാൻ വേണ്ടിയിട്ട് ഇവർക്ക് സാധിക്കട്ടെ. അതിനെല്ലാ പിന്തുണയും ചെറുപുഴ പഞ്ചായത്തിൻ്റെ ഭാഗത്ത് നിന്നുണ്ടാകുമെന്ന് മാത്രം ഈ അവസരത്തിൽ അറിയിക്കുന്നു.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണ ശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് ഇരുപത്തഞ്ച് വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ ഷോറൂം, സോന ഗോൾഡ്, ചെറുപുഴ, പാടിയോട്ടുചാൽ, ആലക്കോട് ആൻഡ് വെള്ളരിക്കുണ്ട്.